നമസ്കാരം. ശബരിമല വിഷയത്തിലും വനിതാ മതിലിന്റെ കാര്യത്തിലും ബാലകൃഷ്ണപിള്ളയ്ക്കും വെള്ളാപ്പള്ളി നടേശനും ഇരട്ടത്താപ്പോ എന്നുള്ളതാണ് കേരളം സജീവമായി ചർച്ച ചെയ്യുന്നത്. വനിതാ മതിലിന് ചുക്കാൻ പിടിക്കുമ്പോഴും ആർ balakrishna pilla പറയുന്നു, കുടുംബത്തിൽ പിറന്ന യുവതികൾ ശബരിമലയിൽ പോകാനിടയില്ല എന്ന്. എൻ എസ് എസിനെയും സുകുമാരൻ നായരെയും പരസ്യമായി വിമർശിച്ച് സി പി എമ്മിന്റെ പ്രീതി നിലനിർത്താൻ balakrishna pilla പെടാപ്പാടുപെടുകയാണോ എന്നാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യം. മറ്റൊരാൾ വെള്ളാപ്പള്ളി നടേശനാണ്. അയ്യപ്പ ജ്യോതിയിൽ പോകരുതെന്നോ പോകണമെന്നോ എസ് എൻ ഡി പി അംഗങ്ങളോടോ ബി ഡി ജെ എസ് അംഗങ്ങളോടോ പറഞ്ഞിട്ടില്ലെന്നാണ് vellapilly nadeshan പറയുന്നത്. വനിതാ മതിലിൽ പങ്കെടുക്കണമെന്ന് സമുദായ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. വനിതാ മതിലിൽ പങ്കെടുക്കാൻ സംഘടനാ തലത്തിൽ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ അയ്യപ്പ ജ്യോതിയിൽ പങ്കെടുക്കരുതെന്ന് എസ് എൻ ഡി പി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അയ്യപ്പ ജ്യോതിയിൽ പങ്കെടുത്ത എസ് എൻ ഡി പി പ്രാദേശിക നേതാക്കൾക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്നും വെള്ളാപ്പള്ളി പറയുന്നു. എന്താണ് ആർ ബാലകൃഷ്ണപിള്ളയും വെള്ളാപ്പള്ളി നടേശനും ഈ വിഷയത്തിൽ ശരിക്കുള്ള നിലപാട്? ആചാര സംരക്ഷണം ആവശ്യപ്പെട്ട് ശബരിമല കർമ്മസമിതിയും ബി ജെ പിയും സംഘടിപ്പിച്ച അയ്യപ്പ ജ്യോതിയിൽ നിന്ന് ബി ഡി ജെ എസ് നേതാക്കൾ വിട്ടുനിന്നതിൽ നിലപാട് ബി ഡി ജെ എസ് വ്യക്തമാക്കുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത്, തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ള നേതാക്കൾക്ക് അറിയിപ്പ് ലഭിക്കാൻ വൈകി, അതുകൊണ്ട് സജീവമായി ബി ഡി ജെ എസ് നേതാക്കൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. ഇന്നലെ ഉച്ചയ്ക്കാണ് പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടതെന്നും കൂടിയാലോചനയ്ക്ക് സമയം ഉണ്ടായില്ലെന്നും തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നു. അതേസമയം ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് വെള്ളാപ്പള്ളി നടേശൻ ഉള്ളതെന്ന് വ്യക്തമല്ല. കേരള കോൺഗ്രസിന്റെ ഹൈന്ദവ മുഖമായിരുന്നു ആർ balakrishna pilla. ഇതിനാണ് ഇപ്പോൾ മാറ്റം വരുന്നത്. ശബരിമല യുവതീ പ്രവേശന വിവാദത്തിൽ എൻ എസ് എസിനെ തള്ളിപ്പറഞ്ഞ് ബാലകൃഷ്ണപിള്ളയുടെ കേരള കോൺഗ്രസ് ബി ഇടതു മുന്നണിയിലെത്തി. ശബരിമലയിൽ സർക്കാരിനെ വിമർശിച്ച N S S general secretary G Sukumaran നായരെ പിള്ള കടന്നാക്രമിക്കുമെന്ന് കരുതി സി പി എം നടത്തിയ രാഷ്ട്രീയ നീക്കം. അതുകൊണ്ട് തന്നെ പിള്ള കിട്ടുന്ന അവസരത്തിലെല്ലാം സുകുമാരൻ നായരെ ആക്രമിക്കുന്നുണ്ട്. ഇതിനിടയിലും ശബരിമലയിൽ യുവതികൾ കയറുന്നതിനോട് പിള്ളയ്ക്ക് തീരെ താല്പര്യമില്ല. ഹൈന്ദവ ഏകീകരണത്തിൽ നിന്ന് വിട്ടുനിന്നത് എസ് എൻ ഡി പിയിലെ vellapilly nadeshan വിഭാഗമായിരുന്നു. അതേസമയം അദ്ദേഹത്തിന്റെ മകനടക്കം പരിപാടിയിൽ സഹകരിച്ചിരുന്നു. ഒരേ സമയം അച്ഛനൊരു നിലപാട്, മകന് മറ്റൊരു നിലപാട്. എസ് എൻ ഡി പി പ്രവർത്തകർ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം അയ്യപ്പ ജ്യോതിയിൽ വെള്ളാപ്പള്ളിയെ ധിക്കരിച്ച് ജ്യോതിയിൽ പങ്കെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ഈ ഹൈന്ദവ ഐക്യനിരയിൽ നിന്നും vellapilly nadeshan വിട്ടുനിൽക്കുന്നത് എന്ന് വ്യക്തമല്ല. അതേസമയം പിണറായി വിജയനും സംസ്ഥാന സർക്കാരുമായുള്ള ബന്ധമാണ് കാരണമെന്നും വാർത്തകളുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശനും ബാലകൃഷ്ണപിള്ളയും സ്വീകരിക്കുന്ന നിലപാടുകൾക്കെതിരെ സമൂഹത്തിൽ പ്രതിഷേധം ശക്തമാണ്. News desk Karma News.